മലയാള സിനിമ ചരിത്രത്തിൽ ഇടം നേടിയ ചിത്രമാണ് ലോഹിതദാസ് സിബി മലയിലിന്റെ കിരീടം. mohanlal ഇന്റെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് സേതുമാധവനെന്നും നിസ്സംശയം പറയാം. സിബി മലയിലിന്റെ തിരക്കഥയിൽ ലാൽ അഭിനയിക്കുന്ന പത്താമത്തെ ചിത്രമാണ് കിരീടം. ലോഹിതദാസിന്റെ തിരക്കഥയിൽ ആദ്യത്തേതും. എന്നാൽ കിരീടത്തിൽ അഭിനയിക്കാൻ mohanlal ഇന് താല്പര്യമില്ലായിരുന്നു. കഥ പറയാൻ അന്ന് mohanlal അഭിനയിച്ചുകൊണ്ടിരുന്ന മൂന്ന് സിനിമകളുടെ ലൊക്കേഷനുകളിലും സിബിയും ലോഹിതദാസും കയറിയിറങ്ങി. എന്നാൽ mohanlal ഇനെ പിടികിട്ടിയില്ല. ഒടുവിൽ താല്പര്യമില്ലാതെ mohanlal കഥ കേൾക്കാനിരുന്നു. ആദ്യം അലസമായ മനസ്സോടെ ഇരുന്നെങ്കിലും കഥ കേട്ട് കഴിഞ്ഞയുടൻ നിറഞ്ഞ കണ്ണുകളോടെ സിബി മലയിലിന് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്ന അടുത്ത ചിത്രം. അന്ന് mohanlal കിരീടം വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ അനശ്വരമായ കൂട്ടുകെട്ടിൽ പിറന്ന ആ അമൂല്യ സിനിമ മലയാളത്തിന് നഷ്ടമായേനെ.